വെയിലത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ജോലി സമയം പുനഃക്രമീകരിച്ചു ഉത്തരവ്. കടുത്ത ചൂടിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. ജോലി സമയം രാവിലെ ഏഴ് മുതൽ വൈകുന്നേരം ഏഴ് വരെയുള്ള സമയത്തിനുള്ളിൽ എട്ട് മണിക്കൂറായി നിജപ്പെടുത്തി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ മൂന്ന് വരെ വിശ്രമത്തിനുള്ള സമയമായിരിക്കും. ഷിഫ്റ്റ് അനുസരിച്ച് ജോലി ചെയ്യുന്നവർക്കും സമയക്രമത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. സുനിഷ അയ്യലൂർ നൽകും വിശദാംശങ്ങൾ. സുനിഷ, വെയിലത്ത് വെയിലത്ത് ജോലി ചെയ്യുന്ന അത് തൊഴിലാളികളുടെ ജോലി സമയം അത് ഏതൊക്കെ രീതിയിലാണ് പുനഃക്രമീകരിച്ചിരിക്കുന്നത്?
ശ്രുതി, പ്രധാനമായും കേരളത്തെ സംബന്ധിച്ചിടത്തോളം വേനൽ കടുക്കുകയാണ്, ചൂടുയരുകയാണ്. വരുന്ന ദിവസങ്ങളിലും ഇതേ രീതിയിൽ തന്നെ ചൂടുയരാനുള്ള സാധ്യതയും സാധ്യത മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ലേബർ കമ്മീഷണർ ഇങ്ങനെയൊരു ഉത്തരവിറക്കിയിരിക്കുന്നത് എന്നതാണ്. അതിൽ പ്രധാനമായും പറയുന്നത് വെയിലത്ത് ജോലി ചെയ്യുന്നവരുടെ സമയക്രമത്തിലുള്ള മാറ്റം എന്നത് തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പന്ത്രണ്ട് മണി മുതൽ മൂന്ന് വരെയുള്ള സമയം അത് വിശ്രമവേളയായിരിക്കും എന്നതാണ് ഒരു കാര്യം. അതേയോടൊപ്പം തന്നെ ഈ ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയുള്ള സമയത്ത് എട്ട് മണിക്കൂറായി ഇവരുടെ ജോലി സമയം നിജപ്പെടുത്തു എന്നു നിജപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഉത്തരവാണ് നിലവിൽ വന്നിരിക്കുന്നത്. ഇനി ഏതെങ്കിലും തരത്തിൽ ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ രാവിലെയുള്ള ഷിഫ്റ്റ് അത് പന്ത്രണ്ട് മണിക്ക് തീരുന്ന രീതിയിൽ നിജപ്പെടുത്തണമെന്നും ഒപ്പം തന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ള ഷിഫ്റ്റ് അത് മൂന്ന് മണിക്ക് മുതൽ തുടങ്ങുന്ന രീതിയിൽ ക്രമീകരിക്കണമെന്നൊരു നിർദ്ദേശം കൂടി ലേബർ കമ്മീഷണർ മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നതാണ്. ഏതെങ്കിലും രീതിയിൽ ഇതിൽ കാലാനുസൃതമായ മാറ്റം വരുത്തണമെങ്കിൽ, മാറ്റം വരുത്തുന്നുണ്ട് എങ്കിൽ അത് കൃത്യമായി ലേബർ കമ്മീഷണറെ അറിയിക്കണമെന്നൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇന്ന് മുതൽ മെയ് പത്ത് വരെയാണ് ഈ ഉത്തരവ് ബാധകമാവുക എന്നതാണ്. ഒപ്പം തന്നെ ഈ ഉത്തരവ് പാലിക്കപ്പെടുന്നുണ്ട് എന്ന് കൃത്യമായി നടപ്പിലാക്കാൻ അതത് ലേബർ ഓഫീസർമാർക്ക് അതിന്റെ ചുമതല നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ വെയിലത്ത് ജോലി ചെയ്യുന്ന ഇടങ്ങളിലെത്തി ഓരോരുത്തരെയും ഇത്തരത്തിൽ ഇത് പാലിക്കപ്പെടുന്നുണ്ട് എന്ന് കൃത്യമായി തന്നെ വിലയിരുത്തണമെന്നൊരു നിർദ്ദേശം കൂടി നിലവിൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ വരുന്ന ദിവസങ്ങളിൽ ഉഷ്ണതരംഗത്തിനടക്കം സാധ്യതയുള്ളതിനാൽ അത്തരം കാര്യങ്ങൾ കൂടി പരിഗണിച്ചാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ലേബർ കമ്മീഷണർ എത്തുകയും ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരം അടി മുകൾ മുകളിലുള്ള സൂര്യാഘാതം ഡയറക്റ്റ് ഏൽക്കാതിരിക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. ആ ഇടങ്ങളിൽ ഈ ഉത്തരവ് ബാധകമായിരിക്കില്ല എന്നതും ലേബർ കമ്മീഷണറുടെ ഉത്തരവിൽ തന്നെ വ്യക്തമായി പറയുന്നുണ്ട്. അല്ലാത്ത മറ്റിടങ്ങളിലെല്ലാം ഈ ചൂട് കൂടുന്ന, സൂര്യാഘാതത്തിന് സാധ്യതയുള്ള, ഉഷ്ണതരംഗത്തിന് സാധ്യതയുള്ള മറ്റെല്ലാ ഇടങ്ങളിലും ഉച്ചയ്ക്ക് ജോലി ചെയ്യുന്ന, വെയിലത്ത് ജോലി ചെയ്യുന്നവർക്ക് കൃത്യമായി തന്നെ ഈ സമയക്രമീകരണം അത് ബാധകമായിരിക്കുമെന്നതാണ് ലേബർ കമ്മീഷണറുടെ ഉത്തരവിൽ പറയുന്നത്. ശ്രുതി.
ഓക്കെ, വെയിലത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ജോലി സമയം പുനഃക്രമീകരിച്ചിരിക്കുകയാണ്. കടുത്ത ചൂടിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം വന്നിരിക്കുന്നത്. ജോലി സമയം രാവിലെ ഏഴ് മുതൽ വൈകുന്നേരം ഏഴ് വരെയുള്ള സമയത്തിനുള്ളിൽ എട്ട് മണിക്കൂറായി നിജപ്പെടുത്തിയിരിക്കുകയാണ്. വിശദാംശങ്ങളാണ് സുനിഷ യെല്ലൂർ നൽകിയത്.